Hi everyone, welcome to our channel. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഈ ചിരട്ട കൊണ്ട് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാ എങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ അടിയിലുള്ള ആ സബ്സ്ക്രൈബ് ബട്ടണും ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. പിന്നെ ആ- ആ ലൈക്കും ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇനി ഈ സെറ്റ് ഉണ്ടാക്കിയിട്ടിട്ട് എന്നാണ് നമ്മൾ പേരടിക്കാൻ നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ. ഈ സെറ്റ് തന്നെ ഉണ്ടെന്ന് തായാണ് നോക്കാം. എന്നിട്ട് ഈ പേപ്പറിൽ കയറിടണം. ഈ ഈ തൈര് ഇതുപോലെ ഫുള്ള് സ്വത്തണം. എന്നിട്ട് ടേബിളാവും. ആ നന്നായിട്ട് പേടച്ചിട്ട് ഇതിമേലെ വേരത്ത് വെക്കണം. ഇതച്ചിട്ട് ഇതിമേലെ ഷൂ ചെയ്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് വേറിട്ട് ടേബിൾ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഞാൻ ഷെഡ് ഉണ്ടാക്കിയിട്ട് ഇട്ട് വെക്കാനുണ്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തിക്കുട്ടി പറഞ്ഞത്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബും ബെല്ലൈക്കണും ലൈക്കും എല്ലതും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.